ആമയൂർ A E T English medium സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ പ്രവേശനോത്സവം കൊണ്ടാടി. റിട്ടയേർഡ് പ്രൊഫസർ ഡോക്ടർ അബ്ദു പതിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ആമയൂർ A E T English medium സ്കൂളിലെ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ അബ്ദു പതിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾ ആദ്യമായി സ്കൂളിലേക്ക് വന്ന കുറെ കുട്ടികളുണ്ട് ഇവിടെ, അല്ലേ? നിങ്ങൾ വിത്ത് കണ്ടിട്ടുണ്ടോ എന്തിന്റെങ്കിലുമൊക്കെ? ഉണ്ട്. ഞാനൊരു വിത്തിന്റെ കഥ പറഞ്ഞ് തുടങ്ങാം. രണ്ട് വിത്തുകളുടെ രണ്ട് വിത്തുകൾ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം മഴ പെയ്തപ്പോ വെള്ളം താഴേക്ക് ഇറങ്ങിയപ്പോ ഒരു വിത്ത് പറഞ്ഞു മറ്റേ വിത്തിനോട്, ഈ വെള്ളം വരുന്ന സ്ഥലത്തേക്ക് ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ രണ്ടാമത്തെ വിത്ത് പറഞ്ഞു, ഏയ് ഞാനൊന്നും അങ്ങോട്ടില്ല, എനിക്ക് പേടിയാ, ഞാനിവിടെ തന്നെ സുഖമായി കിടന്നോളാം. പക്ഷെ ആദ്യം പറഞ്ഞ വിത്ത് ഒന്ന് തലപൊക്കി നോക്കി. അപ്പൊ മുകളിലുള്ള മണ്ണ് അല്പം നീങ്ങി, ചെറിയൊരു വെളിച്ചം ഇങ്ങനെ ഉള്ളിലേക്ക് വന്നു. അപ്പൊ ഒന്നുകൂടി ഈ വിത്ത് തല ഉയർത്തി നോക്കിയപ്പോ നല്ല വെളിച്ചം. അപ്പൊ ഈ വിത്തിന് വലിയ ആവേശമായി. വിത്ത് വീണ്ടും മുകളിലുള്ള മണ്ണൊക്കെ നീക്കിയിട്ട് മുകളിലേക്ക് പൊങ്ങി. അപ്പൊ നോക്കുമ്പോ നല്ല കാറ്റ്, നല്ല പ്രകാശം, നല്ല വെളിച്ചം. ആ വിത്തിന് വലിയ സന്തോഷമായി. ആ വിത്ത് ഇങ്ങനെ വളരാൻ തുടങ്ങി. പിന്നെ അതിന് ഇലകൾ വന്നു, കൊമ്പുകൾ വന്നു. ഇലകളൊക്കെ വന്നപ്പോ ആളുകളൊക്കെ ആ ചെടിയെ നോക്കിയിട്ട് ഇങ്ങനെ സന്തോഷിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആ വിത്ത്, ആ ആ ചെടി വലുതായി, വലിയ കൊമ്പുകളായി, ഇലകളായി. അപ്പൊ പക്ഷികളൊക്കെ വന്ന് ആ കൊമ്പിലിരുന്നിട്ട് ഇങ്ങനെ പാട്ട് പാടാൻ തുടങ്ങി.
A E T president K Abdul Manaf അധ്യക്ഷത വഹിച്ചു. General secretary C Rasheed, treasurer P K Mustafa, joint secretary K Saithalavi, P T A president O Hamza, Chithra തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാമികവ് തെളിയിക്കുന്ന പരിപാടികളും ഉണ്ടായിരുന്നു. യു കെ ജി കിഡ്സിന്റെ ഡാൻസും കെ ടി ഫാത്തിമ ഹന അവതരിപ്പിച്ച മലയാള പ്രസംഗവും ഷെയ്ഖ നിയാസ് അവതരിപ്പിച്ച ഇംഗ്ലീഷ് പ്രസംഗവും കെൻസ നൌഷാദും എലിസ നൌഷാദും ചേർന്ന് അവതരിപ്പിച്ച ഗാനവും പരിപാടിയിൽ അരങ്ങേറി. School vice principal P Jisha എല്ലാവർക്കും നന്ദി അറിയിച്ചു.